ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് സ്വന്തമായിട്ട് ചുരിദാർ ടോപ്പ് തയ്ക്കാം. അതായത് ഇപ്പോൾ സ്റ്റിച്ചിങ് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയൊരു വീഡിയോ ആണിത്. ബിഗിനേഴ്സിന് വേണ്ടിയുള്ളൊരു വീഡിയോസ് ആണിത്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഡ്രസ്സ്, അതായത് നമുക്ക് സ്വന്തമായിട്ട് തയ്ച്ചിടാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഇഷ്ടത്തിൽ നമ്മുടേതായ മോഡലിൽ നമുക്ക് തയ്ക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഒട്ടും സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. ഇപ്പൊ ഇത് നമുക്കൊരു ടോപ്പ് തയ്ക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ യൂസ് ചെയ്യുന്ന നമുക്ക് ഇഷ്ടപ്പെട്ട ടോപ്പ് എടുക്കാം. ടോപ്പ് എടുത്തിട്ട് ഈ ടോപ്പിൽ നിന്ന് അളവെടുത്തിട്ട് നമുക്കൊരു ടോപ്പ് തയ്ക്കാം. എങ്ങനെയാണ് അളവെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് മുതൽ ഇതാണ് ഇപ്പൊ ഒരു ചുരിദാറിന്റെ ടോപ്പാണ്. ഈ ടോപ്പിൽ നിന്നാണ് അളവെടുത്തിട്ട് നമ്മൾ വേറൊരു ടോപ്പ് തയ്ക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം നമുക്ക് അളവുകൾ എന്തൊക്കെ അളവുകളാണ് ഈ ടോപ്പിൽ നിന്ന് എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതായത് ടോപ്പിന്റെ ഫുൾ ലെങ്ത്, നമ്മളിപ്പോ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഈ ടോപ്പിന്റെ ഫുൾ ലെങ്ത് എടുക്കണം. നെക്സ്റ്റ് ഷോൾഡർ വേണം, പിന്നെ ഷോൾഡറിന്റെ മെഷർമെന്റ് വേണം, പിന്നെ നെക്ക് ഇറക്കം, നെക്ക് വീതി, ചെസ്റ്റ് വണ്ണം, shape round, slit round, arm hole round, bottom round, sleeve ഇറക്കം, സ്ലീവ് റൗണ്ട്, ഇത്രയും അളവുകൾ വേണം നമുക്ക്. ഇത്ര മതി. അതായത് ഇതിന് ബോഡിന് മെഷർമെന്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിന് കുറച്ചും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിപ്പോ നമ്മൾ തയ്ച്ചൊരു ഡ്രസ്സിലായതുകൊണ്ട് നമുക്ക് ഇത്ര മാത്രം മതി. ഇത്രയും മാത്രം അളവെടുത്തിട്ട് നമുക്ക് എങ്ങനെ ഒരു ടോപ്പ് തയ്ക്കാം നോക്കാം. ഇന്നത്തെ വീഡിയോ കട്ടിങ് മാത്രമുള്ള കുറച്ച് ലെങ്തി ആയി പോകും. കാരണം വീഡിയോ കുറച്ച് ലെങ്തി ആവാൻ കാരണം ഇത് ബിഗിനേഴ്സിന് വേണ്ടിയുള്ളതെന്ന് ഞാൻ പറഞ്ഞു. ഒട്ടും സ്റ്റിച്ചിങ് അറിയാത്തവർക്ക് വേണ്ടിയാണ്. അപ്പോൾ പെട്ടെന്ന് സ്പീഡിൽ പറഞ്ഞു പോയി അവർക്കൊന്നും മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം, എന്തൊക്കെ അളവ് എങ്ങനെയൊക്കെ എടുക്കണം എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയാം. എന്നിട്ട് നമുക്ക് വെട്ടുന്നതും കൂടെ അളവെടുത്തിട്ട് ടോപ്പിലേക്ക് എങ്ങനെയാണ് ഒരു തുണിയിലേക്ക് ഈ അളവുകൾ കട്ട് ചെയ്യുന്നത്, വർക്ക് ചെയ്ത് കട്ട് ചെയ്യുന്നതെന്നും കൂടെ നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഈ ടോപ്പിൽ നിന്ന് ആദ്യം ഫസ്റ്റ് നമ്മൾ എടുക്കാൻ പോകുന്ന അളവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പിന്റെ ഫുൾ ലെങ്ത് ആണ്. ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ഈ ഷോൾഡറിന്റെ ഈ ഭാഗം മുതൽ ടേപ്പ് ഇവിടെ പിടിക്കണം. ടേപ്പ് ഈ ഭാഗത്ത് തന്നെ കറക്റ്റ് പിടിച്ചിട്ട് എൻഡിലേക്ക് കൊണ്ടുവരണം. I mean ഷോൾഡറിന്റെ ഈ ഇവിടുന്ന് കറക്റ്റ് ആയിട്ട് ഷേപ്പ് നല്ല വൃത്തിയിൽ കറക്റ്റ് ആയിട്ട് പിടിക്കണം. പിന്നെ എൻഡ്, ഇതാണ് എൻഡ് വശം, ഇവിടം വരെ കൊണ്ടുവരണം. അപ്പൊ എന്റെ ചുരിദാറിന്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ 40 ഇഞ്ച്. ഓക്കെ, 40 എടുക്കാം. 40 ഇഞ്ചാണ് എന്റെ ഷോൾഡർ, എന്റെ ഈ ടോപ്പിന്റെ മൊത്തം ലെങ്ത്, ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് 40 ഇഞ്ചാണ്. അപ്പൊ നമുക്ക് ഈ ഫുൾ ലെങ്ത്തിന്റെ അവിടെ 40 ഇഞ്ച് എന്ന് എഴുതാം. ഫുൾ ലെങ്ത് 40 ഇഞ്ച് കഴിഞ്ഞിട്ടില്ലേ, 40 പ്ലസ് പ്ലസ് എന്ന് പറയുമ്പോൾ തയ്യൽ തുമ്പ്. അതായത് ഷോൾഡറിന്റെ ഭാഗത്ത് ഇത്രയും തയ്യൽ തുമ്പ് വന്നിട്ടുണ്ട്. ഷോൾഡറിന്റെ ഭാഗത്ത് ഇത്രയും തയ്യൽ തുമ്പ്, ഇത് ഇത്രയും ആവശ്യമില്ല, പക്ഷെ ഇത്രയും തയ്യൽ തുമ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ 40 നമ്മുടെ ഫുൾ ലെങ്ത്. അപ്പൊ ഷോൾഡറിന്റെ ഇവിടെ നമ്മൾ 40 എടുത്ത് കറക്റ്റ് വെട്ടിയാ ഷോൾഡർ നമ്മൾ അടിക്കുമ്പോൾ അര ഇഞ്ച് നമ്മൾ ഉള്ളിലേക്ക് ആക്കിയിട്ട് ഷോൾഡർ വെട്ടുന്നത്. അപ്പൊ ഇവിടെ അര ഇഞ്ച് പോകും. അതേപോലെ ഈ താഴ്ഭാഗം നമ്മൾ മടക്കി അടിക്കുമ്പോൾ ഇതും ഒരു അര ഇഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. യെസ്, ഇതും ഒരു അര ഇഞ്ച് ഉണ്ട്, അര ഇഞ്ച് ഉണ്ട് നമ്മൾ ഈ മടക്കി അടിച്ചത്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ തന്നെ വേറെ അര ഇഞ്ച് രണ്ടാക്കിയിട്ട് നമ്മൾ ഫോൾഡ് ചെയ്യും. അപ്പൊ ഒരു ഇഞ്ച് തന്നെ മടക്കാൻ പോയി. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമ്മൾ മടക്കൂല താഴ്ഭാഗം, അതിന് ഒരു ഇഞ്ച് ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ 40 നമ്മുടെ ഫുൾ ലെങ്ത്. ഈ 40 ഇഞ്ചിന്റെ കൂടെ ഈ താഴെ മടക്കി എടുക്കാനുള്ള ഒരു ഇഞ്ചും പിന്നെ ഈ ഷോൾഡറിന് മടക്കം ചെയ്യുമ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു അര ഇഞ്ച് വേണം. അതുപോലെ ചുരിദാറിന്റെ താഴ്ഭാഗം ഇതേപോലെ മടക്കി അടിക്കാൻ നമുക്ക് ഒരു ഇഞ്ച് വേണം. അപ്പോ ഫുൾ ലെങ്ത് 40. 40-ന്റെ കൂടെ ഈ ഒന്നും ഇവിടെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് പോകുന്ന അര ഇഞ്ച്, ആ അര ഇഞ്ചും കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പൊ നമ്മള് ശ്രദ്ധിക്കേണ്ടത് 40 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പൊ ഫുൾ ലെങ്ത് എത്ര വരും? 40 പ്ലസ് 1.5. മനസ്സിലായില്ലേ? ഒരു ഇഞ്ച് അടിയിലെ ബോട്ടം ഭാഗം മടക്കി അടിക്കാനും അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് പോകുന്ന ഭാഗം. അങ്ങനെയാണ് ഇപ്പൊ 41.5 ഇഞ്ച് നമുക്ക് ഫുൾ ലെങ്ത് കിട്ടിയത്. ഇനി അടുത്ത നമ്മൾ എടുക്കാൻ പോകുന്നത് ഷോൾഡറിന്റെ അളവാണ്. ഷോൾഡറിന്റെ അളവ് എടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ കൈയുടെ ഈ ജോയിന്റ് ഇല്ലേ, ഈ ജോയിന്റിന്റെ ഇവിടെ ടാപ്പ് വെച്ചിട്ട് ഈ ടാപ്പ് നമുക്ക് ഇങ്ങനെ ഇത്രയും വീതിയുണ്ട്. എന്റെ ഷോൾഡർ 15 ഇഞ്ച് വീതിയുണ്ട്. ഇതാണ് എന്റെ ഷോൾഡറിന്റെ കറക്റ്റ് വീതി. 15 ഇഞ്ച് നമ്മൾ തുണിയിലേക്ക് വെട്ടരുത്, കാരണം ഇതാണ് ഒറിജിനൽ എന്റെ വീതി. ഈ 15 ഇഞ്ച് നമ്മൾ തുണിയിലേക്ക് ഇട്ട് വെട്ടിയാല് എന്താവും? തയ്യൽ തുമ്പ് ഇവിടെ കാലിഞ്ച് പോകും, ഇപ്പുറത്തും കാലിഞ്ച് പോകും. അപ്പൊ നമുക്ക് എത്ര വരിക? 15-ന് അര പോയി കഴിഞ്ഞാൽ 14.5. അപ്പൊ നമ്മുടെ ഷോൾഡർ ഇടുങ്ങി പോകും. അപ്പൊ എന്ത് ചെയ്യണം നമ്മൾ? ഒരിക്കലും അറിയ ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്, അത് അത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഒരിക്കലും കറക്റ്റ് 15 അറിയാതെ പോലും വെട്ടരുത്. ഈ 15-ന്റെ കൂടെ നമ്മൾ പ്ലസ് തയ്യൽ തുമ്പ് ഇടണം. അതായത് ഈ കൈ നമ്മൾ ഈ ഷോൾഡറിനോട് ജോയിൻ ചെയ്യുമ്പോൾ ഇവിടെ ഒരു കാൽ ഇഞ്ച് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഈ കാലിഞ്ച് തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് ഇവിടെയും പോകും, ഇവിടെയും പോകും. അപ്പൊ അങ്ങനെ രണ്ടും കൂടി ചേർത്തിട്ട് അര ഇഞ്ച്. അപ്പൊ നമ്മൾ 15 പ്ലസ് അര 15.5 ചേർത്തിട്ട് നമ്മൾ ഇടണം. അതാണ് ഞാൻ ഇവിടെ എഴുതിയിരിക്കുന്നത് 15 പ്ലസ് അര 15.5 ആണ് എന്റെ ഷോൾഡർ. നമ്മള് ഫുൾ ലെങ്ത്തും ഷോൾഡറും അളവെടുത്ത് കഴിഞ്ഞു. എങ്ങനെയാണ് ഫുൾ ലെങ്ത് എടുക്കേണ്ടതെന്ന് മനസ്സിലായി, ഷോൾഡർ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത് നമുക്ക് എടുക്കാൻ പോകുന്ന അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ഹോള്.
ആംഹോൾ റൗണ്ട് ആണ്. ആംഹോൾ റൗണ്ട് ആണ് ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന അളവ്. ആംഹോളിന്റെ അളവ് എടുക്കുന്നത് ആംഹോൾ റൗണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ആംഹോൾ റൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ കൈ, ഇത് നമ്മുടെ കൈ ആണെങ്കിൽ നമ്മുടെ കൈയിന് നമ്മൾ കൈയിന്റെ അളവെടുക്കുന്നത് ഇങ്ങനെയാണല്ലോ. ടേപ്പ് ഇങ്ങനെ ചുറ്റി പിടിച്ചിട്ട് ഇങ്ങനെയാണല്ലോ നമ്മൾ അളവെടുക്കുന്നത്, ഇങ്ങനെയാണല്ലോ എടുക്കുന്നത്. ഇതിനാണ് ആം ഹോൾ റൗണ്ട് എന്ന് നമ്മൾ പറയുന്നത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിനാണ് ആം ഹോൾ റൗണ്ട്. അപ്പൊ നമ്മൾ ആം ഹോൾ എടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ഹോളിന്റെ അളവ് നമ്മുടെ ഈ ടേപ്പ് ഈ രണ്ട് നമ്മുടെ ഈ രണ്ട് ബോഡി പാർട്സ് ജോയിൻ ചെയ്തിരിക്കുന്ന ആ ജോയിന്റിന്റെ ആ സ്റ്റാർട്ടിങ് പോയിന്റ് മുതൽ ഇവിടെ മുതൽ ടേപ്പ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കണം കേട്ടോ. ആ അവിടെ മുതൽ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ആം ഹോളിന്റെ ഈ എൻഡ് കർവിന്റെ ഈ എൻഡ് ഭാഗമില്ലേ അവിടം വരെ ഇങ്ങനെ ടേപ്പ് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. ഈ സ്ലീവിനോട് ചേർന്ന് തന്നെ പിടിക്കണം കേട്ടോ. സ്ലീവിന്റെ ഈ ജോയിന്റിനോട് ചേർന്നിട്ട് പിടിക്കണേ, ഇങ്ങനെ ചേർന്ന് വേണം പിടിക്കാനേ. കറക്റ്റ് ഇങ്ങനെ ടേപ്പ് സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് നമ്മുടെ ഈ കർവിന്റെ ഈ ഭാഗം ഇല്ലേ ഇവിടം വരെ പിടിക്കണം. നമുക്കൊരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ വരെ പിടിക്കുക. എന്നിട്ട് നമ്മൾ ടേപ്പ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഭാഗം എവിടെയാണ് ഈ എൻഡിന്റെ ഇവിടെ ഈ ഭാഗം എത്തണം. ഈ ഭാഗം എത്തുന്ന ഇവിടെ സ്ഥലത്ത് എത്രയാ ഇഞ്ച്? എന്റെ ആം ഹോളിന്റെ റൗണ്ടിന്റെ അളവ് 5.5 ഇഞ്ച്. റൗണ്ട് അല്ല, വൺ സൈഡ്. റൗണ്ട് എന്ന് പറയുമ്പോൾ ഫുള്ളാണല്ലോ. അപ്പൊ 5 5ആണെങ്കിൽ 10, 5.5 ആണെങ്കിൽ അപ്പൊ 11 വരും. 5.5 ആണെങ്കിൽ റൗണ്ട് ഫുൾ റൗണ്ട് 11 വരും. ഇപ്പൊ ഇതിങ്ങനെ ആം ഹോൾ അളവ് നമ്മൾ എടുക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ചുരിദാർ തയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ മാത്രം എടുത്താൽ മതി. നിങ്ങൾ ചുരിദാറിന്റെ അളവിൽ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് അളവ് മീൻസ് ഈ ജോയിന്റിൽ ടേപ്പ് വെക്കുക, ഇങ്ങനെ പിടിക്കുക, ഈ കർവിന്റെ അടുത്തിന് വരെ ടേപ്പ് ഒന്ന് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ വരുന്ന അളവ് എത്ര? 5.5. അപ്പൊ നിങ്ങൾ ആം ഹോള് 5.5 എന്ന് എഴുതി വെച്ചാൽ മതി. ആ തുണിയിൽ എങ്ങനെയാ വെട്ടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആം ഹോളിന്റെ അളവ് 5.5. ഇനി അടുത്തത് നമുക്ക് നോക്കേണ്ടത്, അത് നമ്മൾ എഴുതിട്ടോ ആം ഹോൾ 5.5. ഇനി നമുക്ക് സ്ലീവ്, നമ്മുടെ സ്ലീവിന്റെ കാര്യം നമുക്ക് നോക്കേണ്ടത്. ഇനി നെക്സ്റ്റ് ഇനി നമുക്ക് ആദ്യം നമ്മുടെ സ്ലീവിന്റെ ലെങ്ത് നോക്കാം. ലെങ്ത് എത്രയാണ്? എന്റെ ഈ സ്ലീവിന്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ 4 ഇഞ്ചാണ്. 4 ഇഞ്ച്. അപ്പൊ നമ്മൾ തുണിയിലേക്ക്, അപ്പൊ ഇതാണ് കറക്റ്റ് എന്റെ കൈയുടെ നീളം. 4 ഇഞ്ച് മതി എനിക്ക് കൈ, കറക്റ്റ് നീളം ഇതാണ്. എന്നിട്ട് നമ്മൾ ഇതാണ് തുണിയിലേക്ക് വെട്ടുമ്പോ ഇതല്ല, ഈ 4.5 പ്ലസ് തയ്യൽ തുമ്പ്, ഇതിന്റെ കൂടെ തയ്യൽ തുമ്പും കൂടെ ചേർത്ത്, അതായത് നമുക്ക് തയ്ക്കാൻ ആവശ്യമായിട്ടുള്ള തുണിയും കൂടെ ചേർത്ത് അടിക്കണം. അതായത് അത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. തയ്യൽ തുമ്പ് എന്ന് പറയുമ്പോൾ എന്റെ ഈ കൈ, ഈ സ്ലീവ് ഞാൻ അടിച്ചിരിക്കുന്നത് അടിയില് ഇതിന്റെ താഴ്ഭാഗം 2 ഫോൾഡ് ആയിട്ട് ഇത് മടക്കി അടിച്ചിട്ടുണ്ട്. അതായത് ഇതിപ്പോ തുണിയുടെ എൻഡ് ആണെങ്കിൽ 1, 2, ഇങ്ങനെ 2 ഫോൾഡ് മടക്കിയിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്റ്റിച്ച് ഈ ചുരിദാറിൽ വന്നിരിക്കുന്നത്. ഇത് ഈ 2 ഫോൾഡ്, ഈ 2 പ്രാവശ്യം തുണി ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് തയ്ക്കണമെങ്കിൽ നമുക്ക് ഈ 4 ഇഞ്ചിന് പുറമെ ഇവിടെ തയ്യൽ തുമ്പ് ആവശ്യമുണ്ട്. അല്ലാതെ ഈ 4 ഇഞ്ചിൽ നമ്മൾ കൈ വെട്ടിയിട്ട് ആ 4 ഇഞ്ചിൽ നമ്മൾ 2 പ്രാവശ്യം ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ നോക്ക് ഇത്രയാവും. പിന്നെ ഇവിടെയും കുറച്ച് തയ്യൽ തുമ്പ് പോകും. അപ്പൊ നമുക്കാകെ കൈ കിട്ടുന്നത് ഇത്ര ലെങ്ത് ആയിരിക്കും. അതുകൊണ്ടാണ് വ്യക്തമായി പറഞ്ഞു തരുന്നത്, നമ്മുടെ സ്ലീവിന്റെ ലെങ്തിന്റെ കൂടെ പ്ലസ് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. ഇപ്പൊ 4 ഇഞ്ചുണ്ട്, 4 ഇഞ്ചിന്റെ കൂടെ ഞാൻ 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ താഴത്തേക്ക് 1 ഇഞ്ചും ഇവിടത്തേക്ക് 1/2 ഇഞ്ചും, അങ്ങനെ 1.5 ഇഞ്ച്. അപ്പൊ 4 + 1 5, ഇത് ഇവിടത്തേക്കുള്ള തയ്യൽ തുമ്പ് അര, അങ്ങനെ 5.5 ഇഞ്ചാണ് ഞാൻ കൈയുടെ ലെങ്ത് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ വെട്ടുമ്പോ കൂടുതലായിട്ട് പറഞ്ഞുതരാം, പിന്നെ തയ്ച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാവും. ഇതാണ് സംഭവം. അപ്പൊ ലെങ്ത് 5.5 ഇഞ്ച്. അത് ഞാനിവിടെ ലെങ്ത് എഴുതിയിട്ടുണ്ട്, സ്ലീവിന്റെ ലെങ്ത് 5.5 ഇഞ്ച് എഴുതിയിട്ടുണ്ട്. ഇനി സ്ലീവ് റൗണ്ട്, സ്ലീവ് റൗണ്ട് എന്ന് പറയുന്നത് ഇതാണ് സ്ലീവിന്റെ റൗണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് കൈവണ്ണം, കൈയുടെ വണ്ണം. ഇതാണല്ലോ നമ്മുടെ കൈ, നമ്മുടെ കൈ ഇതിലേക്കൂടെയാണല്ലോ പുറത്തേക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ കൈ വണ്ണം. നമ്മുടെ കൈ വണ്ണം എത്രയാന്ന് നമുക്ക് നോക്കാവേ. ടാപ്പ് എൻഡിൽ വെക്കുക, നന്നായിട്ട് ചുരിദാർ ഇങ്ങനെ വലിച്ചു പിടിക്കുക. ഒരുപാട് വലിച്ചു പിടിക്കരുത്, ആ ചുളിവൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ കറക്റ്റ് അളവ് കിട്ടാൻ. അപ്പോൾ എൻ്റെ വണ്ണം 5.5 ഇഞ്ചാണ് എൻ്റെ കൈയുടെ വണ്ണം, 5.5 ഇഞ്ച്. ഇത് കൈയിന്റെ വണ്ണം ഫുൾ വണ്ണം അല്ല, പകുതി വണ്ണം. ഫുൾ വണ്ണം എന്ന് പറയുമ്പോൾ ഈ സ്ലീവ് നമ്മൾ ഫുൾ വണ്ണം ഇതാണല്ലോ സ്ലീവിന്റെ കൈ വണ്ണം. ഇങ്ങനെ ഇങ്ങനെ ടേപ്പ് പിടിക്കുന്നതാണല്ലോ കൈ വണ്ണം. ഇത് പകുതിയാണ്, കൈയുടെ വണ്ണത്തിന്റെ പകുതി. ഇങ്ങനെ നിങ്ങൾ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ തുണി ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് ഞാൻ കാണിച്ചുതരാം, വെട്ടുമ്പോ പറയാം കേട്ടോ. 5.5 ഇഞ്ചാണ് എൻ്റെ കൈ വണ്ണം. 5.5യുടെ കൂടെ നമുക്കൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ എടുക്കണം. അതായത് ഇവിടെ ജോയിൻ ചെയ്യാൻ ആവശ്യം തയ്യൽ തുമ്പ് വേണമല്ലോ. അപ്പൊ 5.5 + 5 + 5.5 പ്ലസ് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് നമുക്ക് എഴുതി വെക്കാം. അടുത്തായിട്ട് നമുക്ക് കഴുത്ത് എങ്ങനെയാണ്, കഴുത്തിന്റെ ഇറക്കവും അതിന്റെ വീതിയും നമുക്ക് അളവെടുക്കാം. എങ്ങനെയാണ് കഴുത്തിന്റെ ലെങ്ത് നമ്മൾ നോക്കുന്നത്, നമ്മൾ ഈ ജോയിന്റില് നമ്മൾ ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ പിടിക്കുക, സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് നമ്മൾ ഈ armhole curve എങ്ങനെയാണോ അളവെടുത്തത് അതേപോലെ തന്നെ പിടിച്ചിട്ട് ഈ നമ്മുടെ ഈ റൗണ്ട്, ഈ താഴ്ച, ഈ കഴുത്തിന്റെ ഈ താഴ്ച എവിടെയാണോ വരുന്നത്, ഈ കർവ് വരുന്നത് എവിടെയാണോ അവിടെ നമ്മുടെ ടേപ്പ് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് പിടിക്കുക. കറക്റ്റ് ആക്കിയിട്ട് പിടിക്കണം. ഇങ്ങനെ ഫോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ എൻ്റെ ലെങ്ത് വരുന്നത് 4 ഇഞ്ചാണ്. ഈ 4 ഇഞ്ചാണ്. അപ്പൊ എൻ്റെ കഴുത്തിന്റെ ഇറക്കം 4 ഇഞ്ചാണ്. അപ്പൊ നമ്മള് 4 ഇഞ്ച് പ്ലസ് ഒരു അര ഇഞ്ച് നമ്മുടെ ഈ ഷോൾഡറിന് ജോയിൻ ചെയ്യാനുള്ള ഒരു ലെങ്ത് ഉണ്ടല്ലോ, അര ഇഞ്ച് മീൻസ്. അപ്പൊ ഈ 4.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം. അപ്പൊ നമ്മുടെ ലെങ്ത് കഴുത്തിന്റെ ഇറക്കം 4.5 ഇഞ്ച്, 4 ഇഞ്ച് നമ്മുടെ കറക്റ്റ് ഇറക്കവും അര ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പാണ് കേട്ടോ. ഈ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ പോകുന്നതാണ് ആ അര ഇഞ്ച്. അപ്പൊ നമ്മുടെ കഴുത്ത് നമ്മൾ എത്ര എഴുതണം? 4.5 ഇഞ്ച്. നെക്കിന്റെ ഇറക്കം 4.5 ഇഞ്ച്, 4 ഇഞ്ച് കറക്റ്റ്, അര ഇഞ്ച് തയ്യൽ തുമ്പ്. ഓക്കെ, ഇനി നെക്കിന്റെ വീതി എത്രയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞ പോലെ ടേപ്പ് ഈ ചുരിദാറിൽ വെക്കരുത്. നമ്മുടെ കഴുത്തിന്റെ അകലം സ്റ്റാർട്ട് ചെയ്യുന്ന എവിടെ ഇതാ ഈ ഇങ്ങനെ വെക്കാവുള്ളൂ, ഇങ്ങനെ ഇങ്ങനെ, അല്ലാതെ ഇതിന്റെ മുകളിൽ വെക്കരുത്. കറക്റ്റ് അകലം കിട്ടണമെങ്കിൽ ഇവിടെ വെക്കണം. ഈ തുണീന്റെ പുറത്ത് തന്നെ വെച്ചിട്ട് അതേപോലെ സെയിം ഇവിടെ വെക്കുക. അപ്പൊ എന്റെ കഴുത്തകലം 9 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ 9 ഇഞ്ചാകുമ്പോൾ നമ്മൾ തുണിയിൽ വെട്ടുമ്പോൾ അത് 8.5 ഇഞ്ചാക്കിയിട്ടേ വെട്ടാവുള്ളൂ. കാരണം നമ്മൾ തുണി ഫോൾഡ് ചെയ്ത് മടങ്ങുമ്പോൾ അത് 9 കറക്റ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ ഫിറ്റ് ആവും. നമ്മൾ വെട്ടുമ്പോൾ തുണിയിലേക്ക് വെട്ടുമ്പോൾ അത് 8.5 ആക്കി, 9 ഇഞ്ച് 8.5 ആക്കി നമ്മൾ വെട്ടണം കഴുത്തിന്റെ അകലം. അപ്പൊ നമുക്കതിവിടെ എഴുതാം, കഴുത്തകലം 8.5 ഇഞ്ച്, നെക്കിന്റെ വിഡ്ത്ത് 8.5 ഇഞ്ച്. ഇനി അടുത്തത് നമുക്ക് ചെസ്റ്റ് റൗണ്ട് ആണ് എടുക്കേണ്ടത്. ഇത് വെട്ടുമ്പോ ഒന്നും കൂടി നിങ്ങൾക്ക് ക്ലിയർ ആയി മനസ്സിലാവും കേട്ടോ കഴുത്തകലമൊക്കെ. ഇനി ചെസ്റ്റ് റൗണ്ട്, ചെസ്റ്റ് എന്ന് പറയുന്നത് ഈ ആം ഹോളിന്റെ ഈ എൻഡില്ലേ, ഈ എൻഡ് രണ്ട് ഭാഗം ഈ ചുരിദാറിന്റെ ഇങ്ങനെ വലിച്ചു പിടിക്കുക, വലിച്ച് ഒരുപാട് വലിക്കല്ല, ചുളിയാതെ അങ്ങ് കറക്റ്റ് ആയിട്ട് പിടിച്ചിട്ട് ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് ഇതാണ് ഈ ഭാഗം. എന്റെ ഈ ചുരിദാറിന്റെ ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത് 19 ഇഞ്ചാണ്, 19 ഇഞ്ചാണ്. ഇത് ഒരു ഭാഗത്താണ് 19 ഇഞ്ചാണ് എന്റെ ഇതിന്റെ ഇത് വരുന്നത്. അപ്പൊ 19 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, 19.5 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇങ്ങനെ തന്നെ നിങ്ങൾ അളവെടുത്തിട്ട് ചെയ്താൽ മതി കേട്ടോ. കാരണം വെട്ടുമ്പോ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് തുണി വെട്ടുന്നത്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഈ അളവൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടും. ഇത് ഇങ്ങനെ തന്നെ നിങ്ങൾ എഴുതിയാൽ മതി. ഈ കഷത്തിന്റെ ഈ അറ്റം മുതൽ പുറത്തെ കഷത്തിന്റെ ഈ എൻഡ് വരെ ടേപ്പ് വെക്കുക. അപ്പൊ എന്റെ കിട്ടുന്നത് 19 ഇഞ്ചാ. ഈ 19 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്, അതാണ് നമ്മുടെ ചെസ്റ്റ് റൗണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ ചെസ്റ്റിന്റെ അളവ്. ചെസ്റ്റ് 19.5 ഇഞ്ച്. ചെസ്റ്റ് റൗണ്ട് അല്ല, റൗണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇതിങ്ങനെ 19 19 ഇങ്ങനെ വരുന്നതാണ് ചെസ്റ്റ് റൗണ്ട്. ഇതിപ്പോ ചെസ്റ്റിന്റെ അളവാണ്. അപ്പൊ നമ്മൾ ഇതിങ്ങനെയാണ് നമ്മൾ തുണി ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് ഈ അളവ് മതി, ഫുള്ളുള്ള അളവ് വേണ്ട, നമുക്ക് ഈ അളവ് മതി. കാരണം നമ്മൾ ഈ അളവിലാണ് തുണി നമ്മൾ ഫോൾഡ് ചെയ്ത് വെട്ടുന്നത്.
ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്, ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ ഈ ഇതേപോലത്തെ ചുരിദാറിന്റെ ഫ്രണ്ട് ഭാഗം പോലെ തന്നെ ഈ ബാക്ക് ഭാഗം കൂടെ കവർ ചെയ്യുന്നതാണ് ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് തയ്ക്കാൻ നമ്മൾ ചുരിദാറിന് അളവെടുക്കുമ്പോൾ ഈ അളവെടുത്താൽ മതി. ഈ അളവ് എത്രയാ? ഇപ്പൊ എന്റെ ചുരിദാറിന്റെ അളവ് 19.5 ഇഞ്ചാണ്. 19.5 ഇഞ്ചാണ് എന്റെ. ഈ 19.5 പ്ലസ് 1.5 തയ്യൽ തുമ്പ്. അപ്പൊ ചെസ്റ്റ് റൗണ്ട് എന്നുള്ളതിന് പകരം നമ്മൾ ചെസ്റ്റിന്റെ അളവ് 19.5 പ്ലസ് തയ്യൽ തുമ്പ് 1.5 ഇഞ്ച്. ഇത് തുണിയിലേക്ക് നമ്മൾ ആക്കുമ്പോൾ ഈ 19നെ നമ്മൾ പകുതിയാക്കണം. എന്നിട്ടാണ് നമ്മൾ തുണിയിലേക്ക് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചിട്ടാവേ. അപ്പൊ ചെസ്റ്റ് ഇത്ര. ഇനി അടുത്തത് നമ്മുടെ ഷേപ്പ് റൗണ്ട്. നമ്മുടെ ഷേപ്പ് റൗണ്ട് എന്ന് പറയുന്നത് ഇതാ ഇവിടെയാണ് നമ്മുടെ ഷേപ്പ് വരുന്നത്. ഇനിയിപ്പോ ഷേപ്പ് വരുന്നതിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ബോഡിയിൽ നിങ്ങളുടെ ഈ കഷത്തിന്റെ അവിടെ ഇത് വെക്കുക. ഈ ടേപ്പ് വെച്ചിട്ട് നിങ്ങളുടെ ബോഡിന്റെ ഷേപ്പ് എവിടെയാ വരുന്നത് നമുക്കറിയാം. നമ്മുടെ ബോഡിന്റെ ഷേപ്പ് എവിടെ വരുന്നത്. ജസ്റ്റ് അവിടെ ഇങ്ങനെ വെച്ചിട്ട് ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ബോഡിയുടെ ഷേപ്പിന്റെ അവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്റെ ബോഡിയുടെ ഷേപ്പിന്റെ അവിടെ അപ്പൊ അളവ് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ 9 ഇഞ്ചാണ്. 9 ഇഞ്ചാണ് എന്റെ ബോഡിയുടെ ഷേപ്പ് വന്നത്. അപ്പൊ ഷേപ്പ് അളവ് വരുന്നത് ഇവിടെ ഈ ഭാഗത്താണ് ഷേപ്പ് അളവ് വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഷേപ്പ് അളവ് എത്രയാന്നുള്ളത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പൊ എന്റെ ഷേപ്പ് അളവ്, ബോഡിയുടെ ഷേപ്പ് അളവ് വരുന്നത് 16 ഇഞ്ചാണ്. 16 പ്ലസ് 1.5. അപ്പൊ ഷേപ്പ് റൗണ്ട് അല്ല, ഷേപ്പ് റൗണ്ട് നമ്മൾ ഞാൻ പറഞ്ഞു ഫുള്ളാണ് വരുന്നത്, നമ്മൾ പകുതി പകുതി എടുക്കുന്നത്, അതാണ് വെട്ടാൻ എളുപ്പം. അപ്പൊ 16 പ്ലസ് 1.5 ഇഞ്ച്. ഷേപ്പ് റൗണ്ട് അല്ല, ഷേപ്പ് റൗണ്ട് എന്ന് പറയുമ്പോൾ 16 16 32, 32 പ്ലസ് 1.5, അതാണ് ഷേപ്പ് റൗണ്ട്. അപ്പൊ അടുത്തത് വരുന്നത് സ്ലിറ്റ് റൗണ്ട്. സ്ലിറ്റ് അതായത് നമ്മുടെ ഈ ഓപ്പൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഭാഗം രണ്ട്, നമ്മുടെ ചുരിദാറിന്റെ രണ്ട് ഈ ഓപ്പണിന്റെ രണ്ട് ഭാഗവും നമുക്ക് അളവെടുക്കാം. എത്രയാ വെച്ചാൽ ഈ ഓപ്പണിന്റെ ഇവിടെ തുണി ടേപ്പ് വെക്കുക, നെക്സ്റ്റ് ഈ ഭാഗത്ത് ടേപ്പ് വെക്കുക. എന്നിട്ട് എത്രയാണ് ഈ അളവ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. എന്റേത് വരുന്നത് 21 ഇഞ്ചാ. 21 ഇഞ്ചാണ് എൻ്റെ സ്ലിറ്റിന്റെ അവിടുത്തെ വണ്ണം. 21 ഇഞ്ചാണ് ഒരു ഭാഗത്തെ വണ്ണം. അപ്പൊ ഇത് 21ഉം 21ഉം. അപ്പൊ നമുക്ക് ഇതാണ് സ്ലിറ്റ് റൗണ്ട് എന്ന് പറയുമ്പോൾ ഈ ടേപ്പിനെ അപ്പൊ ഇങ്ങനെ ഡബിൾ ആക്കി പിടിക്കാം. ഇങ്ങനെ ഡബിൾ ആക്കി ഇങ്ങനെ പിടിക്കുമ്പോൾ സ്ലിറ്റ് റൗണ്ട് കിട്ടും. അപ്പൊ എത്രയാണ്? 42 കിട്ടി സ്ലിറ്റ്. അതിന്റെ കൂടെ പ്ലസ് 1.5 ഇഞ്ച്. അപ്പൊ നമുക്ക് ഒന്നും ചെയ്യണ്ട, ഇത്ര ചെയ്താൽ മതി. 21 ഇഞ്ച് സ്ലിറ്റ് റൗണ്ട് എത്രയാണ്? 21 ഇഞ്ച് പ്ലസ് 1.5 തയ്യൽ തുമ്പ്. ഇനി ലാസ്റ്റ് നമുക്കുള്ള ഇതാണ് നമ്മുടെ ഈ ബോട്ടം ഭാഗം, അതായത് ഈ അടിഭാഗം. ഈ അടിഭാഗത്തെ വണ്ണം, ആ അടിഭാഗത്തെ വണ്ണാണ് നമുക്ക് വേണ്ടത്.
അടിഭാഗത്തെ വണ്ണം എത്രയാണ്? ഇവിടെ നോക്കുക, ഈ ഇതെടുക്കുക, ഇവിടെ എൻഡില് ടേപ്പ് വെക്കുക, ഈ എൻഡില് ടേപ്പ് വെക്കുക. എത്രയാ എന്റെ വരുന്നത്? 25.5 വരുന്നുണ്ട്. 25.5 ഇഞ്ച് വരുന്നുണ്ട് അടി ബോട്ടം ഭാഗം ത്തിന്റെ നീളം 25.5, 25.5 വരുന്നുണ്ട് അടിഭാഗം. ഇത് ഏറ്റവും അടിഭാഗമാണ്, താഴത്തെ ഭാഗമാണ്. ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് തോന്നുന്നു, താഴത്തെ ഭാഗമാണ് ഇത് 25.5. ബോട്ടം റൗണ്ട്, റൗണ്ട് അല്ല, ഞാൻ എപ്പോഴും റൗണ്ട് റൗണ്ട് എന്ന് പറയുന്നത് ഫുൾ ലെങ്താ. അപ്പൊ 22.5 പ്ലസ് 25.5 പ്ലസ് 25.5 റൗണ്ട് വരുന്നത്. അപ്പൊ നമുക്കിപ്പോ ബോട്ടം താഴത്തെ കിട്ടി 25 പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇപ്പൊ ഇത്രയും ഒരു അളവ് നമുക്ക് കിട്ടി. ഒരു ചുരിദാറിൽ നിന്ന് നമ്മൾ എടുക്കേണ്ട അളവുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ എടുത്ത അളവുകളാണ് ഇത് ഇത്രയും. അതായത് full length, shoulder, armhole round, sleeve length, sleeve round, neck ഇറക്കം, നെക്കിന്റെ width, chest round, shape round. ഞാൻ പറഞ്ഞു ഇതിന്റെ ഷേപ്പ് റൗണ്ട് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒക്കെ ഡബിൾ ആണ്. 19 double, 16 double, 21 double, 25 double. ഈ റൗണ്ട് എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ റൗണ്ടാ, ഇതൊക്കെ സോറി ഇതിന്റെയൊക്കെ ഡബിളാ വരുന്നത്. ഇതിപ്പോ ഈ അളവ് കൊടുത്തിരിക്കുന്ന മൊത്തം, പകുതി അളവ്, അതായത് ഫ്രണ്ട് പോർഷന്റെ അളവാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് ഡബിൾ ആക്കിയിട്ട് ആണ് റൗണ്ട് ചെയ്യുന്നത്. അത് ഞാൻ വെട്ടുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം അതെങ്ങനെ വരുന്നത്, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഒരു ചുരിദാറിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള അളവുകളാണ് ഇത്. ഇത്രയും അളവുകൾ നമ്മൾ എടുക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഒരു ടോപ്പോ ഒരു കുർത്തി ടോപ്പോ ചുരിദാറിന്റെ ടോപ്പോ എന്ത് വേണമെങ്കിലും നമുക്ക് തയ്ക്കാം. ഇനി ഇത് വെട്ടുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പാർട്ട് 2 എന്ന് പറഞ്ഞിട്ട് വെട്ടുന്ന വീഡിയോ കാണിച്ചു തരാം. സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ മനസ്സിലാവാത്ത ഉണ്ടെങ്കിലോ, ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവാത്തയോ, നിങ്ങൾക്ക് എന്തെങ്കിലും സ്പീഡ് കൂടുതലോ അങ്ങനെ എന്തെങ്കിലും വീഡിയോയുടെ ക്ലാരിറ്റി കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ നമുക്ക് ക്ലിയർ ചെയ്തിട്ടിടാവേ. നെക്സ്റ്റ് വീഡിയോ ഞാൻ പാർട്ട് 2 ആയിട്ട് ഇടാം. എങ്ങനെയാണ് ഈ അളവ് വെച്ചിട്ട് കറക്റ്റ് ആയിട്ട് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നുള്ളത് ഇടാം കേട്ടോ.